Hi friends, welcome back to Pathuz Dress World. അപ്പോൾ നമ്മളിന്ന് അടിപൊളി 60 സൈസിൽ വരുന്ന കോട്ടൺ നൈറ്റി ആയിട്ട് കാണിക്കുന്നത്. എന്താണ്, എല്ലാവരും 60-ൽ നൈറ്റി ഉണ്ടോ, അതേപോലെ ജംബോ സൈസ് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് 60 വരുന്ന നൈറ്റി കാണിക്കുന്നത്. അപ്പം ഓരോന്ന് കാണിച്ച് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് ഒരു ഗ്രീനാട്ടോ, ഡാർക്ക് ഗ്രീനാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി നൈറ്റി കേട്ടോ, കോട്ടൺ തന്നെയാണ്. അതേപോലെ തന്നെ എന്താണ് നമ്മൾ റേറ്റ് വന്നിട്ട് പ്രൈസ് വന്നിട്ട് 280 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പം ലെങ്ത്താണ് 60 സൈസ്, ചെസ്റ്റ് വീതി വന്നിട്ട് 48 ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ 13 14ഓളം കൈയിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ അടുത്ത കളർ വന്നിട്ട് ബ്ലൂ ആട്ടോ വരുന്നത്, ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. ഇതും സെയിം സൈസ് ആട്ടോ, സെയിം സൈസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ അളന്ന് കാണിച്ചു തരുന്നില്ല. അപ്പോൾ അളന്ന് കാണിക്കുമ്പോൾ ടൈം ഒരുപാട് ഇതാവും. അപ്പോൾ അടുത്ത അതുപോലെ തന്നെ നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നതാണ്. അപ്പം ഹോൾസെയിൽ മിനിമം നമ്മൾ 10 പീസാണ് കൊടുക്കുന്നത്, റീറ്റെയിൽ കൊടുക്കും. അപ്പോൾ നിങ്ങൾ വേഗം ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതേപോലെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ പറയുന്നതാണ്, ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പം വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് റെഡായിട്ടാണ് കാണിച്ചത്. അപ്പം അടുത്തത് വന്നിട്ട് നമുക്ക് റയോണിൽ തന്നെയാണ് 60 സൈസ് തന്നെ വരുന്നത്. റയോണിന് ക്ലോത്തിലായിട്ട് വരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ രണ്ട് കളറാണ് കാണിക്കുന്നത്. അതിൽ നെക്കിൽ എംബ്രോയ്ഡറി ഡിസൈൻ വരുന്നൊരു ടൈപ്പാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയാണ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 270 രൂപയാണ് കേട്ടോ വരുന്നത്. റയോൺ നല്ല ക്വാളിറ്റിയുള്ള റയോൺ തന്നെയാണ് കേട്ടോ. പക്ഷെ അതിൽ ജംബോ ആണ് കാണിക്കുന്നത്. പക്ഷെ ജംബോൻ്റെ ഇതല്ല വരുന്നത്, 60 സൈസിലാണ് കേട്ടോ വരുന്നത്. ലെങ്ത്താണ് വരുന്നത്. അപ്പം ഇത് ഫസ്റ്റ് വണ് കാണിക്കുന്നത് ബ്ലാക്ക് കളറാട്ടോ വരുന്നത്. നല്ല അടിപൊളി ബ്ലാക്കാണ്. ഇതും ജസ്റ്റ് വീതി വന്നിട്ട് 46 48-ൻ്റെ അടുത്ത് ജസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 14 കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫുള്ളായിട്ട് വരുന്നത്. നല്ല അടിപൊളി ഡിസൈൻ തന്നെ കേട്ടോ. നെക്കിലൊക്കെ എംബ്രോയ്ഡറി വന്നിട്ടുള്ള നല്ല അടിപൊളി സാധനമാണ്. നല്ല അടിപൊളി നൈറ്റി തന്നെയാണ് കേട്ടോ.
അപ്പോൾ അടുത്ത് വന്നിട്ടൊരു ബ്ലൂ ആട്ടൊക്കെ ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. ബ്ലൂ കളറാണ്, സെയിം സൈസ് തന്നെയാണ് കേട്ടോ വരുന്നത്. നമ്മളത് നിവർത്തുമ്പോൾ ഇത് റയോൺ കൊഴിഞ്ഞ തുണിയല്ല, അതുകൊണ്ടാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടായി നിൽക്കുന്നത്. ശരിക്കും നിവർത്തി ഇട്ടിട്ട് നിൽക്കാത്ത കേട്ടോ. നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ റയോണിൻ്റെത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതുപോലെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ തന്നെ ഞങ്ങളോട് ചോദിക്കുക. അപ്പോൾ അടുത്ത് വന്നിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ശരിക്ക് കാണുന്നില്ല, നിങ്ങൾക്ക് ഫോട്ടോ വേണമെങ്കിൽ ചോദിച്ചാൽ നമ്മൾ വിട്ടു തരും കേട്ടോ. വാട്സപ്പ് നമ്പറിൽ ചോദിച്ചാൽ മതി, അപ്പോൾ ഞങ്ങൾ വിട്ടു തരും കേട്ടോ. അപ്പം ഇത് ഫസ്റ്റ് വണ്ണ് വന്നിട്ട് റെഡാട്ടോ വരുന്നത്. ഇത് നെക്കിൽ ഡിസൈൻ വരുന്നതാണ്, വേറൊരു മോഡലാട്ടത്. എന്നിട്ട് വേറൊരു പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് സൈസ് വന്നിട്ട് 46 ജസ്റ്റ് വീതി കേട്ടോ. അതേപോലെ 14ഓളം നമുക്ക് കൈയിറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളി നൈറ്റി തന്നെ കേട്ടോ. നല്ല ക്ലോത്തൊക്കെ തന്നെ റയോണിൽ വരുന്ന നല്ല ക്ലോത്താണ് വരുന്നത്. അടുത്ത നമ്മൾ കാണിക്കുന്നത് ബ്ലൂ ആട്ടോ. ബ്ലൂ അതേപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചാണ്. അപ്പം സൈസ് നമ്മൾ പറഞ്ഞ അതേ സെയിം സൈസ് തന്നെയാണ് വരുന്നത്. ഇതും നെക്കിൽ എംബ്രോയ്ഡറി ഡിസൈൻ വരുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് 270 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പം അടുത്ത് തന്നെ റയോണിൽ വരുന്ന വേറൊരു പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. വേറൊരു പ്രിൻ്റാണ് കാണിക്കുന്നത്. ഇതും എംബ്രോയ്ഡറി നെക്ക് വരുന്ന ഡിസൈൻ തന്നെയാണ്. നല്ല അടിപൊളി ഇതാട്ടോ, റയോൺ തന്നെയാണ്. പ്രിൻ്റ് പോകുന്നില്ല കേട്ടോ, പ്രിൻ്റ് പോണ ടൈപ്പൊന്നുമല്ല. നമ്മൾ പ്രിൻ്റ് പോകുന്നതാണെങ്കിൽ പോകുന്ന തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കുക പ്രിൻ്റ് പോവോ ഇല്ലയെന്ന്. പ്രിൻ്റ് പോകുന്ന ടൈപ്പാണ് നമ്മൾ പോകുന്നത് തന്നെ പറയുന്നുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വന്നിട്ട് എന്താണ് 48 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് 13 കയ്യിറക്കം വരുന്നത്. രണ്ടിന് ഫുള്ള് വരുന്നത്. ഇപ്പോൾ വീഡിയോക്ക് എന്തെങ്കിലും ക്ലിയർ കുറവോ എന്താ ഇനി വേറെ എങ്ങനെയെങ്കിലും വീഡിയോ എടുക്കണോ ഇത് ക്ലിയർ ഇല്ല എന്നുള്ള ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മളതുപോലെ വീഡിയോ എടുക്കുന്നതായിരിക്കും.
അതിൻ്റെ ഗ്രീനാട്ടോ വരുന്നത്. നല്ല അടിപൊളി കളേഴ്സായിട്ട് ഇതിലൊക്കെ ഉള്ളത്. റയോണിൽ നല്ല അടിപൊളി തന്നെയാണ് വരുന്നത് എല്ലാം. അടുത്ത് വന്നിട്ടൊരു ബ്ലാക്ക് കളറാട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതെന്ന് വെച്ചാൽ ആരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല, സബ്സ്ക്രൈബ് ചെയ്യാതെ എല്ലാവരും കാണുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണട്ടോ. അടുത്ത് വന്നിട്ട് നമുക്കിതിൽ ഒരു പീസ് തന്നെ നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് കോട്ടണിലാണ് വരുന്നത്. കോട്ടണിൽ നെക്കിൽ ഡിസൈൻ വരുന്ന ടൈപ്പാണ്. 60 സൈസ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 280 രൂപയാണ് കേട്ടോ. 280-ൽ ഇതിൽ എന്താണ് നല്ല കോട്ടൺ തന്നെയാണ് കേട്ടത്. നല്ല കോട്ടണാണ്, അടിപൊളി പ്രിൻ്റൊക്കെ കേട്ടോ. പോകുന്ന പ്രിൻ്റൊന്നുമല്ല കേട്ടോ. അതുപോലെ പോക്കറ്റൊക്കെ വരുന്ന ടൈപ്പാണ് കേട്ടത് വരുന്നത്. പോക്കറ്റൊക്കെ വരുന്നുണ്ട്. 60 സൈസ് വരുന്നത്. നമ്മളിന്ന് കാണിച്ച ഫുള്ളും 60 സൈസിലുള്ളതാണ്. അപ്പം ജസ്റ്റ് വീതി വന്നിട്ട് 48 ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 15 16-ൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എന്താണ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അതേപോലെ നമ്മളെ നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ അതേപോലെ എന്തെങ്കിലും ഇത്
നൈറ്റിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ
വാട്സപ്പിൽ ചോദിച്ചാൽ മതി, നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.